Welcome back to our new YouTube video guys. ഇപ്പോൾ നമ്മൾ എവിടത്തേക്ക് പോകുന്നുണ്ട് ഗൈസ്? വല്ല ഊഹമുണ്ടോ ഗൈസ്? ഗൈസ്, നമ്മളിപ്പോൾ എവിടത്തേക്കാണ് പോകുന്നത് ഗൈസ്? നമ്മളിപ്പോൾ ഫുഡ് അടിക്കാൻ പോകുന്നു ഗൈസ്. നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്ത് ചെയ്ത് ഒറിക്സിലോട്ടേക്ക് പോവാണ് ഗൈസ്. സോ ഞാനും ഫ്രണ്ട് ഉനൈസും ഉണ്ട് ഗൈസ്. അപ്പോൾ മുമ്പേ ഉണ്ട് ചോദിക്കും നമുക്ക് ഒറിക്സിലേക്ക് പോവാം, ഒറിക്സിലേക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൊന്ന് പോയി കളയാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഒറിക്സിലോട്ടേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ ഒറിക്സിലോട്ടേക്ക് എത്തി ഗൈസ്. അപ്പോൾ നമ്മൾ മുമ്പേ ഫുഡിൽ ഓർഡർ ഫോണിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് ഭ- ഭയങ്കര ഈസിയാണ് സാർ. നമുക്ക് എത്തിയ പാടന്നെ ഇതാ നമുക്ക് ഫുഡ് സെർവ് ചെയ്യാൻ ആൾ വന്നു. അങ്ങനെ ഉനൈസ് വെള്ളം കുടിക്കുന്നു. ഓമൻ ഫോട്ടോ അറിയാത്ത പോലെ നിൽക്കുന്നത് ഗൈസ്, വീഡിയോ എടുക്കുന്നത്. അങ്ങനെ എത്രയോ ആളുണ്ട് ഗൈസ് ഒറിക്സിൽ. നമ്മളെ കാസർഗോഡത്തെ ഒരു വലിയ റെസ്റ്റോറന്റാണ് ഗൈസ് ഒറിക്സ്. കുറേ ആളുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഗൈസ്. അവിടെ ഇവിടെ മൊത്തം ആൾക്കാർ. നമ്മൾ എത്തിയപ്പാടിതാ നമ്മൾ ഇരുന്നതേ ഉള്ളൂ ഗൈസ്. അപ്പം തന്നെ നമുക്ക് ഫുഡെല്ലാം കൊണ്ട് തന്നു. അത് നമ്മൾ മുമ്പേ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് പ്രീ ബുക്ക് ചെയ്തിട്ട് ഓർഡർ ഉണ്ട് ഓർഡർ ചെയ്ത് നമ്മൾ അല്ലെങ്കിൽ നമ്മൾ അവിടെ ഇരുന്ന് ഈ വെറുതെ ഇരിക്കേണ്ടി വരില്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ മുമ്പേ വി- വിളിച്ചിട്ടെല്ലാം ഓർഡർ ചെയ്തിട്ടാകുമ്പോൾ അവർ ഫുഡ് അപ്പം തന്നെ കൊണ്ടു തന്നു. അതുകൊണ്ട് നമുക്കൊരു ഫാസ്റ്റായി ഗൈസ്. അല്ലെങ്കിൽ പിന്നെ എന്തെന്ന് കുറേ വെയിറ്റ് ചെയ്ത് ആടെ ഇടെല്ലാം നോക്കി നിൽക്കണ്ടേ, അതിനൊന്നും നമുക്കൊരു ഇതില്ല. ഓൻ പറഞ്ഞു ഞാൻ അറിയാത്ത പോലെ ആക്കണമെന്ന് കണ്ടാ, ഓനറിയാത്ത ഫോൺ വിളിക്കുന്നത് കൊച്ചു കൊള്ളോ ഗൈസ്. പിന്നെ നമുക്ക് കുറേ ഓർഡർ ചെയ്തിരുന്നു. റൊട്ടി ഓർഡർ ചെയ്തിരുന്നു, പിന്നെ ആ, വെള്ളയപ്പം ഓർഡർ ചെയ്തിരുന്നു, പിന്നെ ഇത് ആ, എന്തെന്ന് നമ്മുടെ ഫിഷ് തവ ഫ്രൈ, അത് തവ ഫ്രൈ ആണ് ഗൈസ്. ഫിഷ് തവ ഫ്രൈ ഓർഡർ ചെയ്തിരുന്നു. അതൊരു രക്ഷയില്ല ഗൈസ്, അത് ഭയങ്കര ടേസ്റ്റ് ഗൈസ്. പിന്നെ നമ്മ ഇതാ ഈ ചിക്കൻ മിക്സ്ഡ് ആയിട്ടുള്ള ചിക്കൻ ഗൈസ്, അതൊന്ന് ത- തന്തൂരി ചിക്കനുണ്ട്, ഗ്രില്ലുണ്ട്, പിന്നെ വേറൊരു പുതിയൊരു ചിക്കൻ മുർമുർ ഗൈസ്. വെരി ടേസ്റ്റി ഗൈസ്, ഭയങ്കര ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഇത് ഇതില്ലേ കരിമീൻ പൊള്ളിച്ചത് തവ ഫ്രൈ ചെയ്തത്, അത് ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒറിക്സിൽ പോയവരും യോപ്പാ ടേസ്റ്റ് ചെയ്ത് നോക്കണം, എന്തോ ഒരു ടേസ്റ്റ് ഗൈസ്. നവനീസ് സ്റ്റാർട്ട് ചെയ്തു ഗൈസ്, സ്റ്റാർട്ട് ചെയ്ത് കണ്ടാ ഓൻ ഭയങ്കര തീറ്റയാണ് ഗൈസ്. ഇതാ തുടങ്ങി തുടങ്ങി അവനോട് ചോദിക്കുന്ന അഭിപ്രായം ചോദിക്കുന്നു ഗൈസ്. ഭയങ്കര ടേസ്റ്റാണ്. ഓൻ ഫിഷിന്റെ ആളാണ്, ഭയങ്കര ഫിഷിന്റെ ആളാണ് ഗൈസ്. ഭയങ്കര ആൾക്കാർ ഒരു രക്ഷയുമില്ല ഗൈസ്. ആ ഫുൾ ആൾക്കാരാണ് ഗൈസ്, ഒരു രക്ഷയുമില്ല. അപ്പം ഞാനാദ്യം തുടങ്ങി ഒരു റൊട്ടി ഇട്ടു, പിന്നെ ഒരു ചിക്കൻ, പിന്നെ ആ, ഞാൻ കുറച്ച് ഗ്രേവി എടുത്തു, ചിക്കന്റെ ഗ്രേവി എടുത്തു. പിന്നെ കുറച്ച് ഞാൻ ഇതും ആ പച്ച കിച്ചടി, എനിക്കറിയില്ല സാർ നിങ്ങളെ നാട്ടിലെന്ത് പറയുന്നത് എനിക്കറിയില്ല ഗൈസ്, അത്ര എടുത്തു. ഞാൻ ടേസ്റ്റ് ചെയ്യാൻ നോക്കി, ഒരു രക്ഷയുമില്ല.
ഗായ്സ്, ഞാൻ ഒരു ഉനൈസോട് റിവ്യൂ ചോദിക്കാമെന്ന് ഗായ്സ്. ഓനോട് നമ്മൾ റിവ്യൂ ചോദിച്ചു. ഭയങ്കര ടേസ്റ്റ് എന്നാണ് ചെക്കൻ പറയുന്നത്. ഭയങ്കര ടേസ്റ്റ് സാറിൻ്റെ ഉണ്ടേന്നാണ് പറയുന്നത്. ഓൻ ഭയങ്കര ഫിഷ് ഫാനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്, അവൻ്റെ ചിരി കണ്ട. അങ്ങനെ ഗായ്സ് നമ്മുടെ ഫുഡെല്ലാം കഴിഞ്ഞു ഗായ്സ്. ഉനൈസൊരു സൈഡായി ഗായ്സ്, എല്ലാം കഴിഞ്ഞു, കാലിയായി ഗായ്സ്, കൊട്ടുമ്പോൾ മാത്രം ബാക്കി ഗായ്സ്. അങ്ങനെ ഗായ്സ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ബില്ലൊക്കെ കിട്ടി. ഉനൈസ് ടിപ്പ് കൊടുത്തണ്ട, ഭയങ്കര ചെക്കനാണ് കേട്ടോ. നീ അവൻ ടിപ്പെല്ലാം വെച്ച് കൊടുത്തു. അവർക്കൊരു ഹാപ്പി ആയിട്ട് എന്ന് പറഞ്ഞിട്ട് ഇതാ ബില്ലടക്കം പോകുന്നുണ്ട്. നമ്മൾ ഉനൈസാണ് കേട്ടോ ബില്ല് കൊടുക്കുന്നത്. ഭയങ്കര ഉത്സവമാണ്. ഇപ്പോൾ ദുബൈയിൽ നിന്ന് വന്നുകൊണ്ട് ട്രീറ്റ് വന്നത്. ഇതാ നമ്മൾ കാഷ്യർ കളക്ട് ചെയ്തു. പക്ഷെ അവൻ്റെ ആയിരത്തി അഞ്ഞൂറ് ഉണ്ടായിട്ട് കേട്ടോ, ആയിരത്തി അറുന്നൂറ്റി അമ്പത്താറായി. ബാക്കി പൈസ ഗൂഗിൾ പേ ആണെന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ ഗായ്സ് അങ്ങനെ ഗൂഗിൾ പേ എല്ലാം കഴിഞ്ഞു ഗൈസ്. നമ്മൾ ഒട്ടനവധി ഫോട്ടോസ് ഗായ്സ്. ഇവിടെ നമ്മളെ ബോബി ചെമ്മണ്ണൂറുണ്ട്, നമ്മളെ മൃദുല വാര്യറുണ്ട്, നമ്മളെ ശില്പ ഉണ്ട്, നമ്മളെ സാജൻ സൂര്യ ഉണ്ട്. ഇവരെല്ലാം ഈ ഒറിക്സ് വിസിറ്റ് ചെയ്ത്. നമ്മളെ എം പി രാജ്മോഹൻ തൻ കാസർഗോഡിൻ്റെ, നമ്മളെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുണ്ട്, എല്ലാവരും ഇവരെല്ലാം നമ്മൾ ഒറിക്സ് സന്ദർശിച്ചാണ് ഗൈസ്. പിന്നെ നമ്മൾ ഡി കെ ശിവകുമാർ ഇപ്പോൾ ഉള്ള കർണാടക മന്ത്രി ആയിട്ടുണ്ട് ഗൈസ്. ഇവരൊക്കെ കണ്ട് നമ്മൾ അവസാനം ടാറ്റാ ബൈ ബൈ പറയുകയാണ് ഗായ്സ്. ഗായ്സ് അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോകുമ്പോഴാണ് ഗായ്സ് നമ്മൾ കുറേ കോയി കാർപ്പ് കുറേ കോയി കാർപ്പ് ഫിഷ് കാണുന്നത് ഗായ്സ്. ഇവിടെ ഇത് ഒറിക്സിലുള്ളൊരു പോണ്ടാണ് ഗായ്സ്, ഫുൾ ഫിഷാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ കുറച്ച് ഫിഷിനൊക്കെ ഇങ്ങനെ തീറ്റ കൊടുത്തു ഗായ്സ്. ഗായ്സ് അങ്ങനെ നമ്മൾ കോഴിക്കാർപ്പിനൊക്കെ തീറ്റ കൊടുത്തു ഗായ്സ്. അപ്പോൾ ഇനി പറഞ്ഞാൽ അതൊന്നും തിന്നുന്നില്ല ഗായ്സ്. അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്ക് പോവാം. അങ്ങനെ സെക്യൂരിറ്റി ചേട്ടനെല്ലാം കണ്ടു. അങ്ങനെ നമ്മൾ ഒറിക്സിൽ നിന്ന് അവസാനം ടാറ്റ ബൈ ബൈ പറയുകയാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പോയി. ഫുഡൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു ഗായ്സ്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ലവ് you and by.